എങ്ങനെയുണ്ട് ഇപ്പൊ ഈ ബിഗ് ബോസിന് ശേഷമുള്ള ലൈഫ് എങ്ങനെയുണ്ട് ശരിക്കും?
ഇല്ല, എൻ്റെ ലൈഫ് ആക്ച്വലി ബിഗ് ബോസിന് ശേഷമുള്ള ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളൊക്കെ പുതിയതായിട്ടുള്ള കുറച്ച് ഗസ്റ്റ് ഉണ്ട് എൻ്റെ കൂടെ.
യെസ്.
ഞാൻ കുറച്ച് ആൾക്കാർ ഇതാ ഇതൊക്കെ എനിക്ക് പുതിയ എക്സ്പീരിയൻസ് ആണ് എന്നെ സംബന്ധിച്ച്. അതുപോലെ തന്നെ കുറച്ച് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്, അല്ലേ? അപ്പം അത് എവിടെയും ഉണ്ടാവും അങ്ങനെയൊക്കെയുള്ള സംഭവം. അപ്പം അതിലൂടെ ഉണ്ടായിരുന്ന കുറച്ച് പ്രശ്നങ്ങൾ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു ഒരു യാത്ര പോകുമ്പോണ്ടല്ലോ, ലോങ് യാത്ര. ഇപ്പം ഞാനിപ്പോൾ ട്രിവാൻഡ്രത്ത് ഞാൻ ഇതുവരെ വരുമ്പോഴത്തേക്ക് മുമ്പൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറയാം, നമുക്ക് യൂറിൻ പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ വണ്ടി എവിടെയെങ്കിലും സൈഡിൽ നിർത്തും, സൈഡിൽ എവിടെയെങ്കിലും പോകും. അതാണ് എല്ലാവരും ചെയ്യുന്നത് അല്ലേ? അല്ലെങ്കിൽ കുറച്ചുകൂടി ചിലപ്പം പെട്രോൾ പമ്പിൽ പോകുമായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു ലെവല്. പക്ഷേ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്ന അതിൽ നിന്ന് ഇപ്പം പെട്രോൾ പമ്പിലോ അല്ലെങ്കിൽ ഹോട്ടലിലോ പോവേണ്ട ഒരു സിറ്റുവേഷൻ അതാണ് ഉള്ളത്.
ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ പിന്നെ പറ്റുന്നില്ല.
കാര്യം നമ്മളെ പ്രൈവസി എന്നുള്ളത് കുറച്ച് കുറയും എന്നുള്ള ചാൻസസ് ഞാൻ കാണുന്നു.
അല്ല, അപ്പൊ അങ്ങനെ ചെയ്തല്ലേ?
സോ അതാണ് എനിക്ക് ഉണ്ടായിട്ടുള്ള ഒരു മാറ്റമെന്ന് ഞാൻ കരുതുന്നു, ആണെന്ന് തോന്നുന്നു.
അല്ല,
ഇപ്പം ഇവൻ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഞാനൊരു സൈഡിൽ ചെന്നിട്ട് മൂത്രമൊഴിച്ചുകൊണ്ട് നിന്നിട്ട് ആരെങ്കിലും ഇത് വീഡിയോ എടുത്തിട്ട് ഏഹ് അതാ റോക്കി. അപ്പോൾ അത് ആക്ച്വലി ഒരു നല്ല കാര്യമല്ല അല്ലേ? സോ നമുക്കൊരു പൊസിഷൻ ഉണ്ടാകും, അല്ലെങ്കിൽ നമുക്ക് ഒരു സാമൂഹികമായിട്ടുള്ള ചില പിന്നെ എന്തുവാ ചില നിയമങ്ങളുണ്ടാവും. അപ്പോൾ അതിനൊക്കെ നമ്മൾ കുറച്ചുകൂടെ ഫോക്കസ് ആയിട്ട് അതൊക്കെ ഒന്ന് ചിന്തിച്ച് കുറച്ചുകൂടെ ഡീസൻ്റായിട്ട് പോവേണ്ടി വരും, കുറച്ചുകൂടെ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കേണ്ടി വരും. അത് നമ്മൾ പറയുന്ന കാര്യത്തിലായിരുന്നാലും ശരി, നമ്മൾ പ്രവർത്തിക്കുന്ന കാര്യത്തിലായിരുന്നാലും ശരി, നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിച്ച് വേണം പറയാൻ.
ഇത് റോക്കിക്ക് ഒരുപാട് നെഗറ്റീവ്സ് ആണ് വരുന്നത്. ഇപ്പൊ ഒരു നോക്കിയിട്ട് ഒരു വീഡിയോ ഇടുമ്പോ അതിന്റെ അടിയിൽ വന്നിട്ട് ഇവൻ ഏതടാ എന്നൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്. അതെന്തുകൊണ്ട് നെഗറ്റീവ് പോസിറ്റീവ് ആവാത്ത എന്തുകൊണ്ടാണ്?
അവർക്കറിയില്ലല്ലോ, അവർക്കറിയില്ല അവൻ ആരാടാന്ന് ചോദിക്കുന്നതിൽ തെറ്റില്ല. സോ അവർക്കറിയില്ല. അപ്പൊ അവരെന്നോടൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കറിയാത്ത കുറച്ച് കാര്യം ഞാൻ പറഞ്ഞു കൊടുക്കാം. അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ നെഗറ്റീവ് പറയാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ പോസിറ്റീവ് പറയാം. അയ്യോ ഞങ്ങൾ വിചാരിച്ച ആളല്ല, സോ അത് എൻ്റെ റോങ് ജഡ്ജ്മെൻ്റ് ആയിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം.
അല്ല, അറി- അ- അറിഞ്ഞിട്ടാണ് ഈ പറയണത്.
ഇല്ല ഇല്ല, അറിഞ്ഞിട്ട് മീൻസ് അറിഞ്ഞവരൊന്നും പറയില്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇതുവരെയുള്ള എൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയത്, എന്നെ അറിഞ്ഞവരൊന്നും എന്നെ കുറിച്ചിട്ടൊരു നെഗറ്റീവ് പറയത്തില്ല.
ഉം ഉം.
കുപ്പിയുടെ വിഷയം എന്നുള്ളത് ഞാനതിൽ ഉദ്ദേ കൊണ്ട് ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ ബിഗ് ബോസിലെ ഒരു പതിനാറ് ദിവസമാണ് നിങ്ങൾ എന്നെ കണ്ടത് ബിഗ് ബോസിൽ, അതിൽ പതിനെട്ട് ദിവസം കണ്ട്. ആ അതിൻ്റെ പിന്നിൽ ഞാൻ കഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആറ് വർഷത്തെ എൻ്റെ സ്വപ്നം, ആറ് വർഷം ഞാൻ കൊണ്ട് ഞാൻ daily Bigg Boss Bigg Boss എന്ന് ചോദിച്ചതല്ല, ആറ് വർഷം കൊണ്ടല്ല എൻ്റെ സ്വപ്നം, എനിക്ക് ഇതിലോട്ട് പോകണം, വൺ ഡേ ഞാൻ ഇതിലോട്ട് പോകും. ലാസ്റ്റത്തെ ആറ് മാസത്തെ എൻ്റെ ഹാർഡ് വർക്ക്, ഹാർഡ് വർക്ക്, എൻ്റെ റെസ്പോൺസിബിലിറ്റി, എൻ്റെ ഡെഡിക്കേഷൻ, അത് ആ, പോയപ്പോഴത്തേക്ക് അതൊരു ഈ ഒരു കാര്യത്തിൽ എവിടെ എവിടെയാണോ എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് പോയതെന്നോ, എവിടെയാണോ എനിക്ക് അത് തെറ്റ് സംഭവിച്ചതെന്നോ, എവിടെ എ- എന്താണ് വൈ മീ എന്നുള്ള ഒരു ചോദ്യം എപ്പോഴും ഞാൻ ചോദിക്കുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ട് അത് എന്നിൽ നിന്നും സംഭവിച്ചു, അല്ലെങ്കിൽ എന്തുകൊണ്ട് എനിക്കങ്ങനെ. ചിലപ്പം അതൊരു വലിയൊരു കാര്യത്തിന് ഉള്ള തുടക്കമായിരിക്കാം.
കയറി പോകാതെ, കയറി പോകാതെ.
വലിയ ആ, ഞാൻ അവിടുന്ന് എൻ്റെ പുറത്താക്കലിനെ കുറിച്ചിട്ടാണ്, വേറെ ഒരു കാര്യത്തിനെ കുറിച്ചല്ല പറയുന്നത്.